പ്രവാസിയാകാൻ പുരുഷന്മാർ തിരഞ്ഞെടുക്കുന്നത് ഈ രാജ്യമാണ്. സ്ത്രീകൾക്ക് താല്പര്യം മറ്റൊരു നാടിനോട്. എന്താണെന്നറിയണ്ടേ? നമുക്കറിയാം, പ്രവാസ ജീവിതം Kerala ത്തിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചമല്ലാത്തത് കൊണ്ടോ ഉയർന്ന ജീവിത നിലവാരം തേടിയോ ആളുകൾ വിദേശത്തേക്ക് കുടിയേറുന്നുണ്ട്. ഇതിനു പിന്നിൽ ഒട്ടനവധി കാരണങ്ങളുമുണ്ട്. ഉയർന്ന ജീവിത നിലവാരം, വിദ്യാഭ്യാസം, ജോലി, ഇതൊക്കെയാണ് പ്രവാസ ജീവിതത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്നത്. മലയാളികളുടെ പ്രവാസ ജീവിതം കെട്ടിലും മട്ടിലും മാറുന്നുവെന്ന് പഠന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രവാസ ജീവിതം എന്നാൽ ഗൾഫ് കുടിയേറ്റം എന്നായിരുന്നു അടുത്ത കാലത്ത് വരെയുള്ള നമ്മുടെ ചിന്ത. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ ഈ അരനൂറ്റാണ്ട് പിന്നിട്ട മലയാളിയുടെ ഗൾഫ് ജീവിതം ഇപ്പോഴും കുഴപ്പമില്ലാതെ തുടരുന്നുവെങ്കിലും എണ്ണം കുത്തനെ കുറയുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗൾഫ് മേഖലയോട് മലയാളികൾക്ക് പഴയ താല്പര്യമൊന്നും ഇപ്പോഴില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യമാണ് ഇക്കാര്യത്തിൽ എടുത്തു പറയേണ്ടത്. ഗൾഫിനോടുള്ള കമ്പം കുറഞ്ഞ മലയാളികളുടെ ഇപ്പോഴത്തെ പ്രിയപ്പെട്ട ഇടം യൂറോപ്യൻ രാജ്യങ്ങളാണ്. ഇക്കൂട്ടത്തിൽ മുന്നിലുള്ള രാജ്യം ഏതാണെന്ന് അറിയണ്ടേ? ബ്രിട്ടനാണ്. International Institute of Migration and ഡെവലപ്മെന്റിന്റെ ഏറ്റവും പുതിയ സർവേ റിപ്പോർട്ടാണ് പ്രവാസത്തിലെ മറ്റൊരു ട്രെൻഡ് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഗൾഫ് ഇതര രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 2018 പ്രവാസി മലയാളികളിൽ 10.8% പേരാണ് ഗൾഫ് ഇതര രാജ്യങ്ങളിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 19.5% ഉയർന്നിരിക്കുകയാണ്. 2023 വരെ പ്രവാസികളിൽ ഭൂരിഭാഗവും ഗൾഫ് നാടുകളിലേക്കാണ് കുടിയേറിയിരുന്നതെങ്കിൽ അതിനുശേഷം കണക്ക് ഒരിക്കൽ പോലും വർദ്ധിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നവർ വർദ്ധിക്കുന്നുവെന്ന് പറയുമ്പോഴും ഇപ്പോഴും മലയാളി പ്രവാസികളിൽ 80% മുകളിലും ഗൾഫിനെയാണ് ആശ്രയിക്കാറ്. ഗൾഫ് നാടുകളിൽ തന്നെ UAE ആണ് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടം. കൂടുതൽ 38.6% പ്രവാസികളാണ് ഈ ഗൾഫ് രാജ്യത്തുള്ളത്. 16.9% സൗദി അറേബ്യയാണ് UAEക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത്. ഗൾഫ് മേഖലയുടെ പുറത്തേക്ക് വന്നാൽ മൊത്തം പ്രവാസികളിൽ 6% ബ്രിട്ടനാണ് ഒന്നാമത്. വിദേശ കുടിയേറ്റത്തിന്റെ സ്ത്രീ പുരുഷ അനുപാതവും സർവേയിൽ വ്യക്തമാണ്. ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസികളിൽ കൂടുതലും പുരുഷന്മാരാണ്. കുടിയേറ്റക്കാരിൽ ഗൾഫിലുള്ള പുരുഷന്മാർ 85.4% ഗൾഫ് ഇതര രാജ്യങ്ങളിൽ 14.6%. പുരുഷന്മാരിൽ ഭൂരിഭാഗത്തിനും പ്രവാസം എന്നാൽ ഗൾഫ് തന്നെയാണ് ഇപ്പോഴും. എന്നാൽ സ്ത്രീകൾക്കാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. താല്പര്യം ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ മണ്ണിനോടാണ്. മൊത്തം പ്രവാസി സ്ത്രീകളിൽ 59.5% ഗൾഫ് രാജ്യങ്ങളിലും 40.5% ഗൾഫ് ഇതര രാജ്യങ്ങളിലുമാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളായ പ്രവാസികൾ കൂടുതലുള്ളതും ഗൾഫ് രാജ്യങ്ങളായ UAE-യിലാണ്. 31.6% കണക്ക്. രണ്ടാം സ്ഥാനത്തുള്ളത് UK ആണ്. 14.7% കണക്ക്.